നമസ്കാരം. കോൺഗ്രസ് പാർട്ടിയിൽ ഒറ്റപ്പെട്ട് ശശി തരൂർ എന്നായിരുന്നു കഴിഞ്ഞ ദിവസത്തെ മാധ്യമങ്ങളിലെ വാർത്തകൾ. malayalamanorama പത്രത്തിന്റെ ലീഡിന്റെ തലക്കെട്ട് തന്നെ ഒറ്റപ്പെട്ട് തരൂർ എന്ന തലക്കെട്ടായിരുന്നു. ഇതിന്റെ ഒരു ദിവസത്തിന് ശേഷം രാഹുൽ ഗാന്ധിയുമായി ശശി തരൂർ കൂടിക്കാഴ്ച നടത്തി. രണ്ടുപേര് മാത്രമേ അവർ പരസ്പരം മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായിരിക്കും അവർ സംസാരിച്ചിരിക്കുക? രാഹുൽഗാന്ധി ശശി തരൂരിനോട് നിങ്ങൾ ശാസിച്ചോ, കളിക്കണ്ട കളിയെന്ന് പറഞ്ഞ് ശാസിച്ചിട്ടുണ്ടാവോ? ഇനി ശശി തരൂർ അങ്ങോട്ട് എന്നോട് ഇങ്ങനെ ദ്രോഹം ചെയ്യരുത്, അല്ലാതെ ഞാൻ വേറെ പരിപാടികളില്ല എന്ന് ശശി തരൂർ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടാവോ? ഇനി അതുമല്ല, രാഹുൽഗാന്ധി ദയവായതൊന്ന് നിർത്തണം, പാർട്ടിയെ ഇങ്ങനെ കുഴപ്പത്തിലാക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടാവോ? അത് കഴിഞ്ഞ് ശശി തരൂർ എനിക്കെതിരായ ഈ നീക്കം അങ്ങ് മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ടാവോ? എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് വലിയ ഡെവലപ്മെൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തുടർ വാർത്തകൾ വരുന്നുണ്ട്. ഇന്ന് മനോരമ പത്രത്തിലെ അഞ്ച് വാർത്തകൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. വായിച്ചവർക്കും വായിക്കാത്തവർക്കും ഒന്നും കൂടി അത് കേട്ടാൽ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടും. malayalamanorama പത്രത്തിലെ അഞ്ച് വാർത്തകൾ, ഇതുമായി ബന്ധപ്പെട്ട അഞ്ച് വാർത്തകൾ. ഒന്നാമത്തേത് അതിലെ ലീഡിങ് സ്റ്റോറിയാണ്, ലീഡ് സ്റ്റോറിയാണ്. മഞ്ഞുരുക്കാൻ ഡൽഹിയിൽ രാഹുൽ തരൂർ കൂടിക്കാഴ്ച എന്നാണ് പറയുന്നത്. തെരഞ്ഞു പിടിച്ച് വിവാദമാക്കുന്നു എന്ന് തരൂർ പറഞ്ഞു. പാർട്ടിക്ക് ബലമേകുന്ന പരാമർശങ്ങളാകണം എന്ന് രാഹുൽ പറഞ്ഞു. ഒറ്റപ്പെട്ട തരൂരിനെ പിന്നെ അനുനയിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് എനിക്ക് വന്ന സംശയം. ഇതിനകത്ത് തരൂര് രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി തരൂരിനോട് പറഞ്ഞു എന്ന് പറയുന്ന ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്ന് തരൂർ പറഞ്ഞത് ചില കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ മാത്രം വളഞ്ഞിട്ട് ആക്രമിക്കുന്നു എന്നുള്ളതാണ്. അത് യുക്തിസഹമായ തരൂരിൻ്റെ പ്രശ്നം, തരൂർ ഉന്നയിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് കേരള സംസ്ഥാന യുവജനോത്സവത്തിൻ്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് സാക്ഷാൽ വി ഡി സതീശനാണ്, പ്രതിപക്ഷ നേതാവാണ്. അന്ന് പ്രതിപക്ഷ നേതാവ് ആവോളം ശിവൻകുട്ടിയെ പുകഴ്ത്തിക്കൊണ്ടാണ് സംസാരിച്ചത്. ഗംഭീര മന്ത്രിയാണ്, ഇമ്മാതിരി പ്രവർത്തനങ്ങൾ എവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞ് അദ്ദേഹം പ്രസംഗിക്കുകയാണ് ചെയ്തത്.
യുവജനോത്സവം പരാതികളില്ലാതെ ഭംഗിയായി തീർക്കാൻ കഴിഞ്ഞതിന് ഞാൻ ബഹുമാന്യനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടിയെയും വിദ്യാഭ്യാസ വകുപ്പിനെയും അധ്യാപക സംഘടനകളെയും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച മുഴുവൻ പേരെയും പ്രത്യേകമായി അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുക. ഞാൻ ഇടയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രിയെ വിളിക്കും. അപ്പൊ എന്നോട് പറഞ്ഞു, എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ഭയങ്കര ടെൻഷനാണെന്ന് പറയും. ഒരു പരിപാടി ഏറ്റവും നന്നായി നടത്തുന്നു എന്നതിന്റെ ഏറ്റവും വലിയ പ്രതീകമാണ് മുഖ്യ സംഘാടകന് ടെൻഷൻ ഉണ്ടാകുന്നു, ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന്.
ഇത് ചാനലിലൂടെ മാത്രമല്ല, ആ സദസ്സിലിരുന്ന് നേരിട്ട് കേട്ട ഒരാളാണ് ഞാൻ. അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു അഭിമാനമുണ്ട്. നമ്മൾ പ്രതിപക്ഷമോ ഭരണപക്ഷമോ എന്ന വ്യത്യാസമില്ലാതെ നമ്മളെ ചില നേതാക്കൾക്കൊക്കെ ഒരു ഗുണമുണ്ട്. അത് ഗുണകരമായ കാര്യം എവിടെയും എങ്ങനെയും പറയും, രാഷ്ട്രീയം നോക്കാതെ പറയും എന്നുള്ള ഒരു തോന്നലാണ്. പക്ഷെ അന്ന് സതീശൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ, ഇന്ന് കാണുന്ന ചില കാര്യങ്ങൾ കണ്ടില്ല. അതിലൊന്ന്, പാർട്ടി മുഴുവൻ വിദ്യാഭ്യാസ വകുപ്പ് ഒന്നും ശരിയല്ല, സതീശൻ പറഞ്ഞത് മോശമായിപ്പോയി എന്ന് എവിടെയും പറഞ്ഞതായി നമ്മൾ കേട്ടില്ല. മനോരമ പത്രത്തിൽ കാണ്ഡം കാണ്ഡമായി എല്ലാ ദിവസവും വിദ്യാഭ്യാസ വകുപ്പ് ശശി തരൂർ പറഞ്ഞ പോലെയല്ല, മൊത്തം കുഴപ്പമാണ്, അവിടെ ഇന്നതില്ല, ഇവിടെ ഇന്നതില്ല, അവിടെ ഇന്നതില്ല എന്ന പരമ്പരകൾ നമ്മൾ കണ്ടില്ല. എന്നാൽ ഇന്ന് എന്താണ് സംഭവിക്കുന്നത്? Shashi Tharoor ease of doing business വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ കേരളത്തിന് ഒരു റാങ്ക് പട്ടികയിൽ ഇടം കിട്ടിയ സമയത്ത്, ഒന്നാമതെത്തിയ സമയത്ത് ശശി തരൂർ അതൊരു ലേഖനത്തിൽ ഉദ്ധരിച്ച് പറഞ്ഞപ്പോൾ ഇവിടെ അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തുന്ന വളഞ്ഞിട്ടാക്രമണം എന്നാണ് വാർത്തകളിൽ വന്നത്. വി ഡി സതീശൻ തന്നെ വാർത്താ സമ്മേളനം വിളിച്ച് മൂപ്പര് പറഞ്ഞ വ്യവസായ വകുപ്പിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇതൊന്നുമല്ല വാസ്തവം എന്ന് പറയാണ്. അന്ന് ശശി തരൂർ വിദ്യാഭ്യാസ വകുപ്പിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് വാർത്താ സമ്മേളനം വിളിച്ചതായി നമ്മൾ കേട്ടിട്ടില്ല. എന്തായാലും ഇന്നങ്ങനെ നടന്നു. ഇതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ നടക്കുന്ന കാര്യം. ഈ പ്രശ്നം ശശി തരൂർ രാഹുൽ ഗാന്ധിയുടെ മുമ്പിൽ ഉന്നയിച്ചു. ചിലർ പറയുമ്പം പ്രശ്നമില്ല, ഞാൻ പറയുമ്പോഴാണ് പ്രശ്നം എന്ന് ശശി തരൂർ ഉന്നയിച്ചു. മാത്രമല്ല, അതാരും ശ്രദ്ധിക്കാതെ പോകുമായിരുന്ന ഒരു കാര്യം പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നമാക്കി ശശി തരൂർ ഹൈക്കമാൻഡ് വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് രാജിവെക്കണം, വിട്ടുപോകണം എന്ന് വരെ പ്രമുഖനായ നേതാവ്, മുൻ കെ പി സി സി യുടെ പ്രധാനപ്പെട്ട നേതാവ്, യു ഡി എഫ് കൺവീനർ ആയിരുന്ന ആൾ പറയുന്നിടത്തം വരെ കാര്യങ്ങളെത്തിയില്ലേ? ആരാ എം എം ഹസൻ വരെ പറഞ്ഞില്ലേ? അങ്ങനെ ഉണ്ട് എന്നാണ് മൂപ്പര് പറയുന്നത്. പക്ഷേ മൊത്തത്തിൽ മഞ്ഞുരുക്കാൻ ഉള്ള ചർച്ചയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇരുവരും നടന്ന സൗഹൃദ സംഭാഷണമോ അല്ലെങ്കിൽ പരസ്പര ചർച്ചയോ ഒക്കെ കഴിഞ്ഞിട്ട് എന്താണ് സംഭവിച്ചതെന്നാണ് രണ്ടാമത്തെ വാർത്ത. അതെന്താണ്? ഈ ചർച്ച കഴിഞ്ഞ ഉടനെ ഹൈക്കമാൻഡ് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയും സംഘവും എന്താ ചെയ്ത്? ഈ സംസ്ഥാന നേതൃത്വത്തെ വിളിച്ചു. എന്നിട്ട് പരസ്യ പ്രസ്താവന വിലക്കി, മിണ്ടി പോകരുത്, തരൂരിനെതിരെ ഇനി മിണ്ടിപ്പോകരുത് എന്ന് പറഞ്ഞു. അതായത് ഹൈക്കമാൻഡിന് കാര്യങ്ങൾ മനസ്സിലായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയൊക്കെ കുളമാക്കിയത് ഇങ്ങനെ അനാവശ്യമായ വിവാദത്തിലേക്ക് തരൂരിൻ്റെ ലേഖനത്തെ വലിച്ചിഴച്ചവരാണ്. ആ തർക്കമാണ് ഇത്രയും വലിയ വാർത്താ പ്രാധാന്യം ഉണ്ടാക്കിയത്. ഈ വാർത്താ പ്രാധാന്യം മൂലം ആത്യന്തികമായി ഗുണമുണ്ടായത് സർക്കാരിനാണ്, എൽ ഡി എഫിനാണ്. കാരണം ഈ കാര്യം നാട് മുഴുക്കെ അറിഞ്ഞു. മാത്രമല്ല, ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്ലോബൽ മീറ്റ് നടക്കാൻ പോവുകയാണ്. ആ ഗ്ലോബൽ മീറ്റിന് വലിയ ശ്രദ്ധ കിട്ടി പ്രാദേശികമായി. മൊത്തത്തിൽ പുറത്ത് ഇവിടെ ഇങ്ങനെ തമ്മിലടിയാണെന്നൊക്കെയുള്ള ചിത്രം വരുമെങ്കിൽ പോലും മോശക്കാരാണ് എന്ന് ഇവിടെ തന്നെ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ പാർട്ടികളും ഒക്കെ പറയുന്നു എന്ന ചിത്രം ഉണ്ടാകുമെങ്കിലും മൊത്തത്തിൽ ഇവരെന്തൊക്കെയോ വ്യവസായ മേഖലയിൽ ചെയ്യുന്നു എന്ന ഒരു നെറേറ്റീവ് ഉണ്ടാക്കുന്നതിനാണ് ഇതിൻ്റെ ഫലം ഉണ്ടായത്. ആത്യന്തികമായ അതിൻ്റെ റിസൾട്ട് അതായിരുന്നു. ഈ സാഹചര്യത്തിൽ നിങ്ങൾ ഇനിയിപ്പം കലമ്പുണ്ടാക്കരുത്, അലമ്പുണ്ടാക്കരുത് എന്ന് പരസ്യ പ്രസ്താവന വിലക്കി ഹൈക്കമാൻഡ്. ഈ കാര്യങ്ങൾ ഞങ്ങൾ ഡൽഹിയിൽ കൈകാര്യം ചെയ്തോളാം, മൂപ്പര് വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്, ഹസനെ പോലുള്ള ആളുകൾ പറഞ്ഞതും വി ഡി സതീശൻ്റെ പരമ്പര വാർത്താ സമ്മേളനവും അത് സ്വന്തം പാർട്ടിയിലെ നേതാവിനെതിരായ വാർത്താ സമ്മേളനവും ഒക്കെ അവസാനിപ്പിച്ചോളുക, ഇനി മിണ്ടരുത് എന്ന് പറയുകയും ചെയ്തു. ഇതിൻ്റെ തുടർച്ചയായിട്ട് ആണോ അല്ലയോ എന്നറിയില്ല, പത്രങ്ങളിൽ വാർത്ത കാര്യമായിട്ടൊന്നും കാണുന്നില്ല. സതീശൻ ഈ ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റ് സമ്മിറ്റിന് പങ്കെടുക്കാൻ വേണ്ടി, നിക്ഷേപ സംഗമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്നുള്ള വിവരം കൂടി ഇന്നലെ അദ്ദേഹം വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ വാർത്ത. കേരളത്തിലെ നേതാക്കളോട് മിണ്ടരുത്, ശശി തരൂരിനെതിരെ മിണ്ടരുത് എന്ന് ഒരു അന്ത്യശാസനം ഹൈക്കമാൻഡ് പുറപ്പെടുവിച്ചു. ഇനി മൂന്നാമത്തെ വാർത്ത. ഇനി മൂന്നും നാലും അഞ്ചും മൂന്ന് വാർത്തകൾ നിർണായകമാണ്. ഈ മൂന്ന് വാർത്തകൾക്ക് വലിയ പ്രത്യേകത ഉണ്ട്. ഇതുവരെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ വ്യാഖ്യാന വാർത്തകൾക്ക് അപ്പുറത്തുള്ള പ്രത്യേകതകളുണ്ട്. അതിലൊന്ന് വളർന്നത് സ്റ്റാർട്ടപ്പോ വിവാദമോ എന്ന തലക്കെട്ടിലാണ്. അതായത് വി ഡി സതീശൻ രണ്ട് ദിവസം മുന്നേ, അതായത് മിനിയാന്ന് രാവിലെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു. ആ വാർത്താ സമ്മേളനത്തിൽ മൂപ്പര് മൂന്ന് നാല് പോയിന്റുകൾ പറഞ്ഞു. ആ പോയിന്റുകൾ ഡോക്യുമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത് എന്ന് വി ഡി സതീശൻ പറഞ്ഞിരുന്നു. ആ ഡോക്യുമെന്റുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞ കാര്യം ചെറിയ പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു ഉദാഹരണത്തിന്, കേരളത്തിൽ ഇത്രയും നിക്ഷേപം ഉണ്ടാകുമ്പം ടോട്ടൽ നിക്ഷേപത്തിൽ അത് കണ്ടില്ല, കേരളത്തിൽ ഇത്രയും നിക്ഷേപം വരുമ്പം ജി ഡി പിയിൽ അത് കണ്ടില്ല, ജി എസ് ടിയിൽ അതിൻ്റെ റിസൾട്ട് ഉണ്ടായില്ല. ഏത് ഇതിങ്ങനെ നിക്ഷേപം വന്ന ഉടനെ തൊട്ടടുത്ത ദിവസം ജി എസ് ടിയിലും ജി ഡി പിയിലും അത് കണ്ടില്ല എന്ന സാമ്പത്തിക ശാസ്ത്രം പ്രാഥമികമായി അറിയുന്ന ആളുകൾക്ക് ദഹിക്കാൻ പ്രയാസമുള്ള ചില വാദങ്ങൾ വി ഡി സതീശൻ ഉന്നയിച്ചു. അതിൻ്റെ മറു പിന്നെ is of doing business നിർത്തലാക്കി മുതലായ കാര്യങ്ങൾ ഉന്നയിച്ചു. അതിന് മറുപടിയായി പി രാജീവ് വിശദമായൊരു വാർത്താ സമ്മേളനം നടത്തി. ആ വാർത്താ സമ്മേളനത്തോടെ അത്യാവശ്യം സംശയമൊക്കെ ആളുകൾക്ക് തീർന്നിരിക്കാനാണ് സാധ്യത. നമ്മൾ ആ വാർത്താ സമ്മേളനവും സതീശൻ്റെ വാർത്താ സമ്മേളനവും ചേർന്നുകൊണ്ട് രണ്ട് വീഡിയോകൾ newsathouse ഹൗസിൽ തന്നെ പബ്ലിഷ് ചെയ്തിരുന്നതുമാണ്. എന്നാൽ അന്ന് രണ്ട് ദിവസം മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ വി പി രാജീവിൻ്റെയും വി ഡി സതീശൻ്റെയും വാദങ്ങളായി അവതരിപ്പിച്ച് വളർന്നത് സ്റ്റാർട്ടപ്പോ വിവാദമോ എന്ന പുതിയ ആരോപണങ്ങളായി അവതരിപ്പിച്ചു മനോരമ. ഇവിടെ ഏറ്റവും കൗതുകകരമായ കാര്യം, ഒരു മാധ്യമ പ്രവർത്തകൻ്റെ അല്ലെങ്കിൽ റിപ്പോർട്ടറുടെ റെസ്പോൺസിബിലിറ്റി എന്താണെന്നുള്ളത് നമുക്കൊന്ന് ആലോചിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. കാരണം ഒന്ന്, സതീശൻ പറഞ്ഞ ആരോപണങ്ങളിൽ ഇത്രയും ദിവസമായല്ലോ, ഒന്ന് ജി ഡി പി, രണ്ട് ജി എസ് ടി, മൂന്ന് ടോട്ടൽ നിക്ഷേപത്തിൽ ഇതിൻ്റെ എഫക്റ്റ്, ഈ മൂന്ന് കാര്യങ്ങൾ ഇതിൻ്റെ എഫക്റ്റ് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം. നാലാമത്തേത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, എന്താ? Is of doing business നിർത്തലാക്കി, ആ പേരിനി കേരളം ഉപയോഗിക്കാൻ പാടില്ല, അത് കേരളം ഉപയോഗിച്ചത് തെറ്റാണ്. ഇത്രയും കാര്യങ്ങളിൽ, ഈ നാല് കാര്യങ്ങളിൽ സതീശൻ്റെ ആരോപണം ഇങ്ങനെ ആവർത്തിച്ച് പ്രസിദ്ധീകരിക്കുന്നതിനോടൊപ്പം എന്നിട്ട് രാജീവിൻ്റെ കൗണ്ടർ ആരോ വിശദീകരണം കൊടുത്തിട്ട് ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്യുന്നതിന് അപ്പുറത്ത് ഇത് എങ്ങനെയാണ്, ഇതിൽ വസ്തുതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് പ്രാഥമികമായി ഒരു റിപ്പോർട്ടർക്ക്, ആർക്കായാലും നടക്കും, ഒരു റിപ്പോർട്ടർക്ക് ഒന്ന് പരിശോധിച്ച് അവരുടെ നിഗമനം അവതരിപ്പിക്കാൻ പറ്റില്ലേ? Is of doing business ഇല്ല, രാജീവും സർക്കാരും അവകാശപ്പെടുന്ന കള്ളമാണ്, അല്ലെങ്കിൽ ശശി തരൂർ പറഞ്ഞ കള്ളാണെന്ന് പറഞ്ഞാൽ ഈസി അല്ലേ? അത് മിനിമം വെബ്സൈറ്റ് പോയി പരിശോധിച്ചാൽ പോരെ. അല്ലാതെ സതീശൻ ആക്ഷേപം എല്ലാ ദിവസവും ഇങ്ങനെ ആരോപണം ആവർത്തിച്ച് പ്രസിദ്ധീകരിക്കുന്നതിനപ്പുറത്ത് അതിലൊരു തീരുമാനമാവുമല്ലോ. അതുപോലെ തന്നെ ജി ഡി പിയിൽ ഈ കാര്യം, ഇങ്ങനെ ഒരു കാര്യം നടന്നാൽ തൊട്ടടുത്ത ദിവസം ജി ഡി പിയിൽ അത് പ്രതിഫലിക്കുമോ, ജി എസ് ടിയിൽ അത് പ്രതിഫലിക്കുമോ, ടോട്ടൽ നിക്ഷേപത്തിൽ കേന്ദ്രത്തിൻ്റെ കണക്കിൽ അത് വരുമോ? ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രാഥമികമായ ഒരു സാമ്പത്തിക ലേഖകന് പറയാം. ഇല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഒരു ഏത് കാര്യം റിപ്പോർട്ട് ചെയ്യുന്ന ഒരാൾക്കും വെബ്സൈറ്റിൽ കയറിയാൽ മനസ്സിലാവും is of doing business ഉണ്ടോ ഇല്ലയോ, അതിപ്പോഴും നിലനിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിൽ ഇത് നിർത്തലാക്കി എന്ന് സതീശൻ പറഞ്ഞതിന് ശേഷമുള്ള വർഷങ്ങളിൽ ചന്ദ്രബാബു നായിഡുവിൻ്റെ സർക്കാരടക്കം ഈ കാര്യം ആന്ധ്ര സർക്കാരാണല്ലോ ഒന്നാമതുണ്ടായിരുന്നത്. അവർ ഈ കാര്യം നിരന്തരം പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമാന സാഹചര്യമാണ് കേരളത്തിലുണ്ടായിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇത് അന്വേഷിച്ച് കണ്ടെത്തി പറയാൻ അത്ര വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. ഇനി നാലാമത്തേത്, തരൂരിൻ്റെ നാലും അഞ്ചും തരൂരിൻ്റെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ കാര്യങ്ങൾ, സർക്കാരിന് ഗുണകരമായ കാര്യങ്ങൾ ശരിയല്ല എന്ന് സമർത്ഥിക്കുന്ന രണ്ട് വാർത്തകളാണ്. അതായത് തരൂർ പരാമർശിച്ച റിപ്പോർട്ടിൽ സർക്കാർ പൂർത്തിയാക്കാത്ത നേട്ടങ്ങളും എന്നാണ് ഇത്രയും ദിവസത്തിന് ശേഷവും മനോരമ ആകുലപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ടിംഗ് ട്രബിളും സ്റ്റാർട്ടപ്പായി എന്നാണ് തലക്കെട്ട്. ഇവിടെ കേരളത്തിലെ വികസനത്തെ പരിഹസിക്കുന്ന തരത്തിലാണ് തലക്കെട്ട് തന്നെ ഇട്ടിരിക്കുന്നത്. സ്റ്റാർട്ടപ്പുകളുടെ സബ്സിഡി ഫണ്ടടക്കം സർക്കാർ വെട്ടി. സ്റ്റാർട്ടപ്പ് മേഖലയിൽ കേരളം ഏറെ മുന്നേറി എന്ന് സ്ഥാപിക്കാൻ ശശി തരൂർ ഉദ്ധരിച്ച ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ടിലെ ചില കണ്ടെത്തലുകൾ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് അകലെ. സർക്കാരിൻ്റെ അവകാശവാദങ്ങളായി കാലങ്ങളായി ഉന്നയിക്കുന്ന പല കാര്യങ്ങളും റിപ്പോർട്ടിലുണ്ട് എന്നാണ് പറയുന്നത്. നിക്ഷേപകരെ കേരളത്തിലെത്തിക്കാൻ പ്രേരിപ്പിക്കുന്ന കാരണങ്ങളിൽ പ്രധാനപ്പെട്ടതായി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് സ്റ്റാർട്ടപ്പുകൾക്ക് നൽകുന്ന സാമ്പത്തിക സഹായമാണ്. സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാർ ഗണ്യമായ തുക ബജറ്റിൽ മാറ്റിവെച്ചെന്നാണ് റിപ്പോർട്ടിൽ കണ്ടെത്തലെങ്കിലും സംഭവിച്ചത് മറിച്ചാണ്. സ്റ്റാർട്ടപ്പുകളും അവയിലേക്കുള്ള നിക്ഷേപങ്ങളും സാങ്കേതിക സൗകര്യങ്ങളും മെച്ചപ്പെടുത്താൻ അമ്പത്തെട്ട് ദശാംശം അഞ്ച് കോടി രൂപയാണ് സബ്സിഡി ഇനത്തിൽ സർക്കാർ നീക്കി വെച്ചത്. പക്ഷേ വിഹിതം അമ്പത് ശതമാനം വെട്ടിക്കുറച്ചതോടെ ഈ തുക ഇരുപത് ദശാംശം നാല് ഏഴ് കോടിയായി കുറഞ്ഞു. വെട്ടിക്കുറച്ചത് മുപ്പത്തെട്ട് ദശാംശം പൂജ്യം മൂന്ന് കോടി. ഇതിനു പുറമെ പണമില്ലാത്തതിനാൽ വ്യവസായ വകുപ്പിന്റെ അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയുടെ പദ്ധതികളും സർക്കാർ വെട്ടി. ഏത് സാമ്പത്തിക പ്രതിസന്ധി നമ്മുടെ മുമ്പിലുണ്ടല്ലോ, അതിൻ്റെ തുടർച്ചയായി കേന്ദ്ര നടപടികളും അതിൻ്റെ തുടർച്ചയായി എടുത്ത പരിഷ്കരണ നടപടികളും അത് സർക്കാരിൻ്റെ ബദൽ പദ്ധതിയാണോ, ഇതിനെ മറികടക്കാനുള്ള പ്ലാൻ ബി ആണോ എന്നൊക്കെ ചർച്ച ചെയ്തതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പം മറ്റൊരു പോയിന്റ് വീണ്ടും മനോരമ മുന്നോട്ട് വെക്കുന്നത്. മറ്റൊന്ന്, ഇന്റർനെറ്റ് അടിസ്ഥാന അവകാശമായി സർക്കാർ പ്രഖ്യാപിച്ചതും ഇരുപത് ലക്ഷം കുടുംബങ്ങളിൽ സൗജന്യ ഇന്റർനെറ്റ് എത്തിക്കുന്ന കെ ഫോൺ പദ്ധതിയും കേരളത്തിൻ്റെ മികവായി റിപ്പോർട്ടിലുണ്ട്. പിന്നെ കുറഞ്ഞ ശമ്പളത്തിന് ടെക്കികൾ ലഭിക്കുമെന്നത് കേരളത്തിലെ അനുകൂല സാഹചര്യമായി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഈ ഇനത്തിൽ ഏഷ്യയിൽ നാലാം സ്ഥാനം നൽകുന്നു എന്നുള്ളതാണ്. ടെക്കികളെ കുറഞ്ഞ ശമ്പളത്തിന് ഇവിടെ നാട്ടിലാണെങ്കിൽ ലഭിക്കും, പുറത്താണെങ്കിൽ കൂടുതൽ ശമ്പളം കൊടുക്കണമല്ലോ. കാരണം ഇപ്പം കേരളീയനായ ഒരാളെ മറ്റൊരു നാട്ടിലെത്തിച്ച് ജോലി ചെയ്യിക്കണമെങ്കിൽ ഒരു ഇന്റർനാഷണൽ കമ്പനിക്ക് കൂടുതൽ അതിൻ്റെ മറ്റ് ആനുകൂല്യങ്ങളും കൊടുക്കേണ്ടി വരും. ഇവിടെ ആകുമ്പം അത്രയും ചെലവില്ല, അത്രയും ശമ്പളം കൊടുക്കേണ്ടതില്ല. കാരണം അയാൾക്ക് ആ ആനുകൂല്യങ്ങൾ ഇവിടെ വേണ്ടല്ലോ. ഇവിടെ സ്വന്തം നാട്ടിൽ, സ്വന്തം വീട്ടിൽ അല്ലെങ്കിൽ സ്വന്തം സ്ഥലത്ത് ജീവിക്കുന്നു എന്നുള്ള സാഹചര്യം. അങ്ങനെ പല ഘടകങ്ങളായിരിക്കാം, എനിക്കറിയില്ല, എൻ്റെ തോന്നലാണ്. എന്നാൽ ഇത് ഭയങ്കര പ്രശ്നമായിട്ട് മനോരമ അവതരിപ്പിക്കുന്നുണ്ട്. കുറഞ്ഞ വേതനത്തിന് ജോലി ചെയ്യേണ്ടി വരുന്നത് കേരളത്തിലെ യുവാക്കൾക്ക് അനുകൂലമായ സാഹചര്യമാണോ എന്ന് സംശയിക്കുന്നവരുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ സ്റ്റാർട്ടപ്പ് മേഖലയിൽ ഇരുന്നൂറ്റമ്പത്തിനാല് ശതമാനം വളർച്ച കേരളം നേടിയെന്ന റിപ്പോർട്ടിലെ കണ്ടെത്തൽ പൊതുവേ വ്യവസായ മേഖല വൻ തകർച്ച നേരിട്ട കോവിഡ് കാലവുമായി താരതമ്യം ചെയ്തതിനാലാണെന്ന വാദവുമുണ്ട്. അങ്ങനെ ഒരു വാദം വി ഡി സതീശനാണ് കഴിഞ്ഞ ദിവസം ഉന്നയിച്ചത്. അതിന് വിശദീകരണം പിന്നീട് നൽകപ്പെടുകയും ലോകത്തെല്ലായിടത്തും ഉള്ള താരതമ്യത്തിൻ്റെ മാനദണ്ഡം തന്നെ മാത്രമേ കേരളത്തിൽ സ്വീകരിച്ചിട്ടുള്ളൂ എന്നുള്ളതുമാണ് യാഥാർത്ഥ്യം. ഇനിയാണ് വിചിത്രമായ അഞ്ചാമത്തെ വാർത്ത. അതെന്താണെന്നറിയോ? ഒമ്പതിലേഴും വ്യവസായവുമായി നേരിട്ട് ബന്ധമില്ലാത്തത് എന്ന തലക്കെട്ടിലുള്ള അതിവിചിത്രമായൊരു വാർത്തയാണ്. അതായത് മറ്റൊരു നേട്ടമാണ് is of doing business പറഞ്ഞ പോലെ കേന്ദ്ര സർക്കാരിന് കീഴിലെ Department for Promotion of Industry and Internal Trade D P I I T നിർദ്ദേശിച്ച പരിഷ്കാരങ്ങളിൽ ഒമ്പതെണ്ണത്തിൽ കേരളം ഒന്നാമതെത്തി. മനസ്സിലായോ? കേരളം ഒമ്പത് എണ്ണത്തിൽ ഒന്ന്, അവിടെയും ഒമ്പത് എണ്ണത്തിൽ റാങ്ക് കേരളത്തിന് ഒന്നാമത് കിട്ടി. അത് അത് കിട്ടിയെന്ന് മനോരമ തന്നെ വാർത്ത എഴുതിയിട്ട് അതിൻ്റെ ബാക്കി അത് കിട്ടിയതൊന്നും ശരിയല്ല എന്ന് സമർത്ഥിക്കുകയാണ്. അതെന്താണെന്നറിയാമോ? ഇതിലേഴും വ്യവസായവുമായി നേരിട്ട് ബന്ധപ്പെട്ടതല്ല. ഈ ഒമ്പത് റാങ്കിൽ ഒന്നാമതെത്തിയതിൽ ഏഴും വ്യവസായവുമായി ബന്ധപ്പെട്ടതല്ല, അതുകൊണ്ട് അത് കിട്ടേണ്ടതല്ല എന്നാണ് പറയുന്നത്. പൗരന്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഘടകങ്ങളാണ് ഇവ. ഏത്? ബാക്കിയുള്ള ഈ ഏഴെണ്ണം. എന്നാൽ ഇവയെല്ലാം വ്യവസായ സൗഹൃദം എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ളതായതിനാൽ വ്യവസായ സൗഹൃദ സൂചികയിൽ മുന്നിലെത്തിയെന്ന് കേരളത്തിന് അവകാശപ്പെടാം. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു സംവിധാനം ഈ ചില ഘടകങ്ങൾ പരിഷ് പരിശോധിച്ചിട്ട് റാങ്ക് കൊടുക്കുകയാണ്. അതിൽ ഒമ്പതെണ്ണത്തിൽ കേരളത്തിന് റാങ്ക് കിട്ടി. പക്ഷേ അതിൽ ഏഴെണ്ണം ശരിയല്ല, അത് വ്യവസായവുമായി ബന്ധപ്പെട്ടല്ല. അത് ആ നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നൽകുന്ന സംവിധാനത്തിൻ്റെ മാനദണ്ഡല്ലേ, അത് കിട്ടിയ ആളെന്ത് പിഴച്ചു? എന്നിട്ട് ആകെ പരിഷ്കാരങ്ങൾ കേന്ദ്ര മന്ത്രാലയം പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ വ്യവസായം, പൗരന്റെ ജീവിത നിലവാരം എന്നീ രണ്ട് മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള ഒമ്പത് പരിഷ്കാരങ്ങളിലാണ് കേരളം മുന്നിലെത്തിയത്. ഇതിൽ വ്യവസായവുമായി നേരിട്ട് ബന്ധപ്പെട്ടത് വ്യവസായം തുടങ്ങാനുള്ള അനുമതി, നികുതി പിരിവ് എന്നീ രണ്ട് കാര്യങ്ങൾ മാത്രം. മറ്റുള്ളവയെല്ലാം പൗരന്റെ ജീവിത നിലവാരവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് കേരളത്തിന് അതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ വ്യംഗ്യമായ അർത്ഥം. ഇനി അതിൽ നിന്നും തരംതിരിച്ച് തന്നെ വ്യവസായവുമായി ബന്ധമില്ലാത്തവ പ്രത്യേകമായി കൊടുത്തിട്ടുണ്ട്. ഈ ഒമ്പത് റാങ്കിലൊന്നും കാര്യമില്ല, അതിൽ ഒമ്പതെണ്ണത്തിൽ ഏഴെണ്ണവും വ്യവസായവുമായി ബന്ധമില്ലാത്തവയാണെന്ന് പറഞ്ഞാൽ അത് ഏ ഏതൊക്കെയാണ് ഏഴെണ്ണം എന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അത് വ്യവസായവുമായി ബന്ധമില്ലാത്തവയാണോ എന്ന്. ഒന്ന്, ഓൺലൈൻ ഏകജാലക സംവിധാനം, വ്യവസായവുമായി ബന്ധമില്ലേ? രണ്ടാമത്തേത് നഗരസഭകൾ നൽകുന്ന വിവിധ സാക്ഷ്യപത്രങ്ങൾ. ഒരു വ്യവസായം തുടങ്ങാൻ സാക്ഷ്യപത്രങ്ങളൊന്നും ആവശ്യമില്ലേ? മൂന്ന്, റവന്യൂ വകുപ്പ് നൽകുന്ന വിവിധ സാക്ഷ്യപത്രങ്ങൾ, അതും ആവശ്യമില്ല. നാല്, പൗരന്മാർക്ക് നൽകുന്ന വിവിധ അനുമതികൾ. അഞ്ച്, സംസ്ഥാനത്തെ പൊതുവിതരണ സംവിധാനം. ആറ്, സംസ്ഥാനത്തെ ഗതാഗത സംവിധാനം, അതൊന്നും വ്യവസായവുമായി ബന്ധമില്ല. ഏഴ്, സംസ്ഥാനത്തെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളുടെ പ്രവർത്തനം, ഇതുമില്ല. അപ്പം കേരളത്തിന് കിട്ടിയ കേന്ദ്ര സർക്കാരിന് കീഴിലെ Department for Promotion of Industry and Internal ട്രേഡിൻ്റെ ഒമ്പത് പരിഷ്കാരങ്ങളിലെ റാങ്കിലും കാര്യമില്ല എന്നാണ്. ഇനി അതാരെങ്കിലും പറഞ്ഞു വരുമോ നേരത്തെ ആലോചിച്ചിട്ട് എഴുതിയ വാർത്തയാണ്. ഇങ്ങനെ അഞ്ച് വാർത്തകളാണ് ശശി തരൂർ വിവാദത്തെ തുടർന്ന് ഇന്നത്തെ പത്രത്തിൽ മാത്രം മനോരമ നൽകിയത്. ഈ അഞ്ച് വാർത്തകളിലെയും ആശങ്കയും ആ വാർത്തകളുടെ ലക്ഷ്യവും എന്താണ് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയപ്പം ഏകദേശം ഒരു പിടികിട്ടില്ലേ? അപ്പം തരൂർ ഒറ്റപ്പെടുക തന്നെ ആണ് എന്നുള്ള നേരത്തെയുള്ള വാർത്തകളെ സമർത്ഥിക്കുന്ന വിധത്തിലുള്ള അനുബന്ധ വാർത്തകളുടെ തുടർച്ച കൂടിയാണ് ഈ അഞ്ച് വാർത്ത എന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇനിയിപ്പം ഗ്ലോബൽ സമ്മിറ്റുമായി ബന്ധപ്പെട്ട വാർത്തകൾ എന്തൊക്കെ വരും എന്ന് ഇതുവരെ അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളിലേക്ക് കടന്നിട്ടില്ല. ആദ്യം തരൂരിനൊന്ന് സൈഡാക്കിയിട്ട് വേണം അടുത്തതിലേക്ക് കടക്കാൻ എന്നുള്ളതാണ് ഈ വാർത്തകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. നമുക്ക് കാത്തിരുന്ന് കാണാം ഇതൊക്കെ യാഥാർത്ഥ്യത്തിലേക്ക് എത്രമാത്രം എത്തുന്നു എന്നുള്ളത് കൂടി ഒന്നും കൂടി ഉറപ്പിക്കാൻ ഇനിയും ഒരു അഞ്ച് വാർത്ത കൂടി വേണ്ടിവരുന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് കുഴപ്പമില്ല, എന്തായാലും കാര്യങ്ങൾ മനസ്സിലായാൽ മാത്രം മതി. നന്ദി, നമസ്കാരം.